Arjun Ashokan വേറിട്ട ഗെറ്റപ്പിലും വേഷവിധാനത്തിലും എത്തുന്ന 'Chatha Pacha' സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. അർജുൻ അശോകന്റെ ജന്മദിനത്തിൽ സമ്മാനമായിട്ടാണ് ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രകാശനം ചെയ്തത്. Loco Lobo എന്ന പേരുള്ള കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ Arjun Ashokan വേഷമിടുന്നത്.
നെഞ്ചിൽ തൊടുന്ന അഭിനയ മുഹൂർത്തങ്ങളുമായി വ്യത്യസ്ത കഥാപാത്രങ്ങളുമായി എത്തുന്ന ഒരു താരമാണ് Arjun Ashokan. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ എപ്പോഴും ഒരു വ്യത്യസ്തത പ്രതീക്ഷിക്കാം. അഭിനയം കൊണ്ടും കഥ പറച്ചിൽ രീതികൾ കൊണ്ടും സിനിമകൾ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. അതായത് വമ്പൻ ബജറ്റിൽ അല്ലെങ്കിൽ പോലും ആളുകളുടെ ഹൃദയം കവരുന്ന ചിത്രം തന്നെയാണ് Arjun Ashokan എന്ന നടൻ സെലക്ട് ചെയ്യാറും. ഇപ്പോഴിതാ ലോക പ്രശസ്തമായ WWW റെസ്ലിംഗിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് Chatha Pacha റിംഗ് ഓഫ് റൌഡീസ് എത്തുകയാണ്. മലയാളത്തിലേക്ക് എത്താൻ പോകുന്നത് ഒരു pan Indian wrestling action comedy entertainer തന്നെയാണ്. ഫോർട്ട് കൊച്ചിയിലെ ഒരു അണ്ടർഗ്രൗണ്ട് WWW style wrestling ക്ലബിനെയും അവിടെയെത്തുന്ന കഥാപാത്രങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. റീൽ വേൾഡ് എന്റർടൈൻമെന്റ്സ് ആണ് ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിക്കുന്നതും. Chatha Pacha റിംഗ് ഓഫ് റൌഡീസ് എന്ന ചിത്രത്തിലെ അർജുൻ അശോകന്റെ ഫസ്റ്റ് ലുക്കാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. Loco Lobo എന്നു പേരുള്ള കഥാപാത്രമായാണ് Arjun Ashokan ചിത്രത്തിൽ വേഷമിടുന്നത്. വളരെ വ്യത്യസ്തമായ സ്റ്റൈലിഷ് മാസ് ലുക്കിലാണ് അർജുൻ അശോകനെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അർജുൻ അശോകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. Arjun Ashokan നായകനായി എത്തുന്ന ചിത്രത്തിൽ പാൻ ഇന്ത്യൻ താരനിരയാണ് അണിനിരക്കുന്നത്. റോഷൻ മാത്യു, ishan shoukath, വിശാഖ് നായർ, പൂജ മോഹൻദാസ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. 2025 മെയ് മാസത്തിൽ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വർഷം അവസാനത്തോടെ ചിത്രം റിലീസിനെത്താനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. Malayalam cinema യുടെ കഥപറച്ചിലിന്റെ മികവിനെ ഗുസ്തി വിനോദത്തിന്റെ വലിയ ഊർജവുമായി കൂട്ടിക്കലർത്തിയാണ് Chatha Pacha എന്ന ചിത്രം ഒരുങ്ങുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.